റേസിംഗ് ലെജൻഡ് ഫുട്ബോൾ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ അഖില കേരള GSB boys football tournament Kaloor DNA sports ടർഫിൽ നടന്നു. ലഹരിക്കെതിരെ സന്ദേശമുയർത്തി സംഘടിപ്പിച്ച ഫുട്ബോൾ മത്സരത്തിൽ 8 ടീമുകൾ പങ്കെടുത്തു.
ഓൾ കേരള ഗൗഡ സാരസ്വത് ബ്രാഹ്മിൻസിന്റെ ഒരു ഓൾ കേരള ഫുട്ബോൾ ടൂർണമെന്റാണ്. അതിൽ അണ്ടർ 14, അണ്ടർ 18 കാറ്റഗറീസിൽ കുട്ടികൾ പങ്കെടുക്കുന്നു. 180ഓളം കുട്ടികളാണ് ഇതിൽ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. അതിൽ 16 ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ട് കാറ്റഗറീസിലായിട്ട് എട്ട് എട്ട് കാറ്റഗറീസിലാണ് കളിക്കുന്നത്. GSB Pragati cup 2025 എന്നാണ് അതിന്റെ നമ്മുടെ ടൂർണമെൻറ്റിന്റെ പേര്. ഇതിന്റെ മെയിൻ ലക്ഷ്യം നമ്മളുടെ ഈ ഇപ്പോൾ ഈ കുട്ടികളുടെ കായിക ക്ഷമത കൂട്ടാനും അതേപോലെ ഫുട്ബോൾ എന്ന ഒരു ഈ സ്പോർട്ട് ഇമ്പ്രൂവ് ഒന്ന് പോപ്പുലറൈസ് ചെയ്യാൻ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പോപ്പുലറൈസ് ചെയ്യാനും പിന്നെ ഡ്രഗ്സും ആൽക്കഹോൾസൊക്കെ ഈ യൂത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്യുന്നത്.
14 വയസ്സിന് താഴെയുള്ള കാറ്റഗറിയിൽ 8 ടീമുകളിലായി 79 കളിക്കാരാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. പ്രമുഖ വസ്ത്രശൃംഖല ജയലക്ഷ്മി സിൽക്സ് ടൈറ്റിൽ സ്പോൺസറായ അഖില കേരള GSB boys football മത്സരത്തിൽ അണ്ടർ 14 കാറ്റഗറി പ്രഗതി കപ്പ് 2025 നേടി AK-47 Kodungallur ചാമ്പ്യന്മാരായി.
വളരെ ഭംഗിയായിട്ടാണ് ഓർഗനൈസ് ചെയ്യുന്നത്. ഇപ്പോൾ അണ്ടർ 14-ഉം അണ്ടർ 18-ആയിട്ട് എനിക്ക് തോന്നുന്നത് 140-ഓളം പ്ലെയേഴ്സ് ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ഒരു അവസരം കിട്ടണം എന്ന് പറയില്ല, പുറത്ത് പോയിട്ടൊരു കളിക്കാനും വലിയൊരു ഗെയിമൊക്കെ ടൂർണമെൻറ്റിലൊക്കെ. പക്ഷേ ഈ ഒരു അവസരം കിട്ടുമ്പോൾ അവർക്ക് ഈ ഒരു ചാൻസ്, അവർക്ക് ഒരു ടൂർണമെൻറ്റ് കളിക്കാനും അതിൽ പങ്കെടുക്കാനും അവർക്കില്ലെങ്കിൽ അവർക്കുള്ളൊരു ഫിയർ, മനസ്സിലെ ഫിയറൊക്കെ മാറാനുള്ളൊരു ഇതും കൂടിയാണ്. പിന്നെ ഇതെനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ഈ സമുദായത്തിൽ, GSB സമുദായത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അത് റൈസിംഗ് ലെജൻസ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അവർ ഫാമിലിയായിട്ട് എല്ലാവരും വരികയും അതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ഇവിടെ നിൽക്കുകയും. അപ്പോൾ എന്ത് വന്നാലും നല്ലൊരു വിജയമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും, നമ്മുടെ ഈ കാരണക്കോടം മാത്രമല്ല, മറ്റ് കൊച്ചിയിലായിക്കോട്ടെ, മറ്റു ഇതുപോലത്തുള്ള ടൂർണമെൻറ്റ്സ് കണ്ടക്ട് ചെയ്യട്ടെ എന്നുള്ളതും കൂടെ.
റണ്ണേഴ്സപ്പായി റൈസിംഗ് ഫുട്ബോൾ അക്കാദമി കാരണക്കോടവും മൂന്നാം സമ്മാനം കാരണക്കോടം കിഫ ബ്ലൂ ബറ്റാലിയൻ ജൂനിയേഴ്സും കരസ്ഥമാക്കി. ലഹരിക്കെതിരെ യുവാക്കൾ സന്ദേശമുയർത്തി നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ 14 ഗോളുകൾ നേടി കൊടുങ്ങല്ലൂർ AK-47-ലെ കളിക്കാരൻ അച്യുത് ആർ പൈ ടൂർണമെന്റിന്റെ ടോപ്പ് സ്കോററായി. മികച്ച ഗോൾ കീപ്പർ യദുനന്ദൻ വി ഭട്ട്, ആദിത്യ എസ് ഷേണായി മികച്ച ഡിഫൻഡറുമായി. റൈസിംഗ് ഫുട്ബോൾ അക്കാദമിയിലെ ദേവേശ്വർ ഗോൾഡൻ ബൂട്ട് നേടി മികച്ച കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടു.